ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നമ്മൾ നമ്മുടെ കുട്ടികളെ എന്ത് കഷ്ടപ്പെട്ട് വളർത്തിയായിരിക്കും വലുതാക്കുന്നത്. അത് കഴിയുമ്പോൾ നമ്മുടെ വളർന്ന് വലുതാവുമ്പോൾ നമ്മുടെ ആഗ്രഹം അവരെ ഒരു മകളാണെങ്കിലൊരു മകനെ ഏൽപ്പിക്കണം, മകനാണെങ്കിലൊരു മകളെ ഏൽപ്പിക്കണം. അവർ സമ്മതിക്കുകയാണെങ്കിൽ നമ്മളത് തുടർന്ന് ആ പരിപാടികൾ ആരംഭിക്കുക. ഒരു കല്യാണം കഴിക്കുന്നവരെയുള്ള ഒരു ബുദ്ധിമുട്ട് മക്കളെ കല്യാണം കഴിച്ചവർക്ക് മാത്രമേ ആ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഒരു കുട്ടിയെ നമുക്ക് വിവാഹം കഴിച്ചയക്കാൻ. സാമ്പത്തിക ബുദ്ധിമുട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകൾ. ഓരോ മതസ്ഥരും അവരവരുടെ മതപ്രകാരം നമ്മൾ അവരെ വിവാഹിതരാക്കുന്നു. അതായത് ദൈവം ചേർത്ത് വെച്ചത് മനുഷ്യരാൽ വേർപെടാതിരിക്കട്ടെ എന്ന് പല മതങ്ങളുടെ അവരവരുടെ പ്രാർത്ഥനകളിൽ വിടുകയാണ്. ചിലർ വളരെ സന്തോഷമായി ജീവിക്കുന്നു, ആ മാതാപിതാക്കൾ വളരെ സന്തോഷമായി. പക്ഷേ വളരെ ദുഃഖകരമായൊരു കാര്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പോൾ അത് വർദ്ധിച്ചു വരികയാണ്. മിക്ക കുട്ടികളും വീട്ടിൽ വളരെ ദുഃഖത്തോടെയാണ് അവർ ജീവിക്കുന്നത്. ചിലപ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ, സംഭവം വേറെ ഒന്നുമില്ല, അവർ ബാക്കിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും. അതിനിടയ്ക്ക് ഒരു അന്യപുരുഷൻ അല്ലെങ്കിൽ ഒരു അന്യ സ്ത്രീ വന്ന് കടന്നു കയറി ഈ കുട്ടികളുടെ മനസ്സിൽ കടന്നു കയറി അവരുടെ ജീവിതത്തിന് താറുമാറാക്കുക. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ദുഃഖകരമുണ്ടോ? എന്ത് കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ വളർത്തി വരുന്ന കുട്ടികളാണ് അവരെ. അപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി കടന്നു കയറി വരുന്നവർ ഒന്ന് ദയവ് വിചാരിച്ചൊന്ന് മനസ്സിലാക്കുക, നമ്മളെ ഒരു കുടുംബത്തെ തൊലയ്ക്കുക. ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടായിട്ടാ, ഒന്നോ രണ്ടോ കുട്ടികളുണ്ടായിട്ടായിരിക്കും ഈ ഒരു ക്യാരക്ടർ ആ പാർട്ണർ തിരിച്ചറിയുന്നത്. അവർക്ക് കളയാനും പറ്റൂല, പുറത്ത് പറയാനും പറ്റൂല, അവരനുഭവിക്കും, അവരും കുട്ടികളും കൂടെ അനുഭവിക്കും. ചിലർ നല്ല മിടുക്കരാണ്, ആദ്യം തന്നെ ഔട്ടാക്കും, എന്നിട്ട് അവരുടെ ജീവിതം അങ്ങ് വേറെ ആർക്കും തല കൊണ്ട് വച്ചു കൊടുക്കാതെ വീണ്ടും അവർ സന്തോഷമായിട്ട് ജീവിക്കും. അപ്പൊ ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരാളെ വിവാഹം കഴിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ ലവ് മാരേജ് ആയിരിക്കാം, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല ഈ ക്യാരക്ടർ. അപ്പോൾ ദൈവം വിചാരിച്ച് ഈ കടന്നു കയറുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും മനസ്സിലാക്കുക, ഒരു കുടുംബത്തിനെ ആണ് നമ്മൾ തൊലയ്ക്കുന്നത്. അങ്ങനെയുള്ള ക്യാരക്ടറുള്ളവർ ദൈവം വിചാരിച്ചു കല്യാണം കഴിക്കാതെ ഇരിക്കുക, മറ്റൊരു കുടുംബങ്ങളെ രക്ഷിക്കട്ടെ. ഇത് ആൺകുട്ടികളും പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഉള്ള ബാധകമുള്ള സംഭവമാണ് ഈ പറയുന്നത്. ഞാൻ ഒരുപാട് പേരെ പരിചയം, എല്ലാവർക്കും ഇതൊക്കെ അറിയായിരിക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓരോ ദിവസവും ഓരോ വിഷയം പറയാന്ന് എൻ്റെ മനസ്സിലൊരു സന്തോഷം കണ്ടെത്താൻ വേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ ഓരോ വിഷയവും അത് വളരെ സന്തോഷകരമായ.